എല്ലാവർക്കും നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 5 ഘട്ടങ്ങൾ ഇതിനോടകം പൂർത്തിയായി. ബാക്കിയുള്ളത് 2 ഘട്ടങ്ങളാണ്. അവസാനത്തേത് ജൂൺ 1-ന് നടക്കും. ഫലപ്രഖ്യാപനം ജൂൺ 4-ാം തീയതിയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ കൗണ്ട് ഡൗണ് ആരംഭിച്ചു എന്ന് പറയാം. തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയതുപോലെയല്ല തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം. ഏകപക്ഷീയമായി BJP സർക്കാർ സീറ്റുകൾ തൂത്തുവാരുമെന്നാണ് കരുതിയിരുന്നത്. പ്രധാനമന്ത്രി 370ഓ 400ഓ സീറ്റുകൾ നേടി മൂന്നാമതും രാജ്യം ഭരിക്കുമെന്ന് മിക്കവരും വിശ്വസിച്ചു. എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഭരിക്കുന്നവർക്ക് പതർച്ചയും ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയും ഉണ്ടായതായി സാമൂഹിക മാധ്യമങ്ങളിലും പൊതു ചാനലുകളിലുമെല്ലാം സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. NDAക്ക് 370ഓ 400ഓ സീറ്റ് ലഭിക്കാതെ വരികയോ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയുകയോ ഏതെങ്കിലും കാരണവശാൽ ഭരണം കിട്ടാതെ വരികയോ ചെയ്താൽ അതിന്റെ കാരണമെന്തായിരിക്കും? അങ്ങനെ സംഭവിക്കില്ല എന്ന് കരുതുന്നവർ ധാരാളമുണ്ട്, സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. ഇന്ത്യ സഖ്യം ശക്തി പ്രാപിച്ചതുകൊണ്ട് അങ്ങനെ സംഭവിച്ചുവെന്ന് പറയാനാകുമോ? ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി BJPക്കെതിരെ വോട്ട് ചെയ്തു എന്ന് പറയാൻ കഴിയുമോ? ഇതൊന്നും എളുപ്പത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ എന്തായിരിക്കും അതിന്റെ കാരണം? RSSൻ്റെയും പോഷക സംഘടനകളുടെയും ഈ സംഘടനാ ബലം ചോർന്നു പോയി എന്ന് പറയാൻ കഴിയുമോ? അതൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ ഇപ്പോഴുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് വോട്ട് നിലയിൽ കുറവ് സംഭവിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ പലരും പറയുന്നത് BJPക്ക് മാത്രമേ BJPയെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? NDA സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായാൽ അതിന്റെ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ തന്ത്രങ്ങളുടെ പിഴയാണ്. അതായത് BJPയെ അപ്പാടെ അപ്രസക്തമാക്കത്തക്ക വിധത്തിലാണ് പ്രധാനമന്ത്രി മോദിയെ ബ്രാൻഡ് ചെയ്യുകയും അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. പ്രധാനമന്ത്രി മോദിയുടേത് വ്യാജ ബിംബമാണ് എന്ന് കോടിക്കണക്കിന് കാഴ്ചക്കാരുള്ള ചില മാധ്യമങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുന്ന സാഹചര്യമുണ്ടായി. അത് വടക്കേ ഇന്ത്യയിൽ പാവപ്പെട്ടവരും നിരക്ഷരരുമായ സാധാരണക്കാരിലേക്ക് എത്തിയെന്നാണ് ഇന്ന് വിലയിരുത്തപ്പെടുന്നത്. അത് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടമുണ്ടാക്കിയിട്ടുണ്ടാകാം. അവതാര പുരുഷനായും ദൈവിക മനുഷ്യനായിട്ടും അദ്ദേഹത്തെ അവതരിപ്പിച്ചതിനെയും എല്ലാവരും നല്ല മനസ്സോടെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന് പുറമെയാണ് പ്രധാനമന്ത്രി മോദി പല വേദികളിൽ പലപ്പോഴായി നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ. അതിൽ ഇടിമുഴക്കം പോലെ എല്ലാവരുടെയും കാതുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചത് വിദ്വേഷത്തിൻ്റെ സ്വരമാണ്, അസഹിഷ്ണുതയുടെ ശബ്ദമാണ്. അതിനെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ പോലും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ നേട്ടങ്ങൾക്കും എലക്ഷൻ വിജയത്തിനും വേണ്ടിയിട്ടാണ് ഈ വിഭാഗീയ പ്രസംഗങ്ങൾ നടത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം സാധ്യമാക്കുക. ഏതാണ്ട് 80% ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഈ ആർഷഭാരതം കഴിഞ്ഞ 4-5 സഹസ്രാബ്ദങ്ങളായി ലോകത്തിൽ ശ്ലാഘിക്കപ്പെട്ടത് സഹിഷ്ണുതയുടെ പേരിലാണ്. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അവസ്ഥയാണ്. ലോകത്തിലെ എല്ലാ മതങ്ങളെയും ആർഷഭാരതം സ്വീകരിച്ചു. അതിലെ ജാതികള്, വർഗങ്ങള്, വർണ്ണങ്ങള്, ഭാഷാ വൈജാത്യങ്ങള്, അതുപോലെ തന്നെ വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടികള് എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരമ്മയെ പോലെ, അമ്മ മക്കളെ എങ്ങനെ കാണുന്നുവോ അതുപോലെ സമഭാവനയിൽ എല്ലാവരെയും കണ്ട ഒരു നാടാണ് ഭാരതം. ആ നാട്ടില് വിഭാഗീയതയുടെ, വിഭജനത്തിൻ്റെ ശബ്ദം ശ്രവിക്കപ്പെടാതെ പോവുക സ്വാഭാവികമായൊരു കാര്യമാണ്. 1893 സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ഷിക്കാഗോയിൽ ലോകമത സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയത്.
അദ്ദേഹത്തെ മുൻ പ്രസംഗകരെല്ലാവരും വലിയ ആദരവോടുകൂടി പുകഴ്ത്തി പറഞ്ഞത് ആർഷഭാരതത്തിന്റെ പ്രതിനിധി എന്ന പേരിലാണ്. മറുപടി പ്രസംഗത്തിന് എഴുന്നേറ്റ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ആർഷഭാരതത്തിന്റെ മകനായി ഇവിടെ സന്നിഹിതനാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം ആർഷഭാരതം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. ഇത്രയും വിശാലമായ മനസ്സും ഹൃദയവും ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനുമില്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ സംസ്കാരത്തിലും ഹൈന്ദവ സനാതന ധർമ്മത്തിലും എക്സ്ക്ലൂഷൻ, അതായത് അകറ്റി നിർത്തുന്ന അവസ്ഥ എന്നൊരു വാക്ക് കണ്ടെത്താനേ കഴിയുകയില്ല. ഞങ്ങളുടെ സംസ്കാരത്തിന്റെ അന്തസത്ത ഇൻക്ലൂഷനാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന അവസ്ഥയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന് ഇന്നാവശ്യം. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും മതമൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരും മാനവിക മൂല്യങ്ങളിൽ അടിയുറച്ച് ജീവിക്കുന്നവരുമെല്ലാം ആഗ്രഹിക്കുന്നത് ഒറ്റ ഇന്ത്യയാണ്, ഒരു മനസ്സുള്ള ഇന്ത്യയാണ്, വളരുന്ന ഇന്ത്യയാണ്. എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ഭരണഘടനയുടെ ഉപോദ്ഘാതത്തിൽ പറയുന്ന അതേ ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ഐക്യത്തിന് എതിരായ ശബ്ദങ്ങൾ കേൾക്കപ്പെടാതെ പോയാൽ അത് ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് എന്ന് സമ്മതിക്കേണ്ടതായി വരും.